സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് പിന്നാലെ തിരുവനന്തപുരം കോർപ്പറേഷനിൽ പ്രചാരണം ആരംഭിച്ചു കോൺഗ്രസ് കെ മുരളീധരൻ നയിക്കുന്ന ജനകീയ വിചാരണ യാത്രയ്ക്ക് തുടക്കമായി ബി ജെ പിയും കോർപ്പറേഷനിലേക്കുള്ള സ്ഥാനാർത്ഥികളുടെ പ്രാഥമിക പട്ടിക തയ്യാറാക്കിയിട്ടുണ്ട് പട്ടികയ്ക്ക് അന്തിമ രൂപം നൽകാൻ സിപിഎം നേതൃയോഗം ബുധനാഴ്ച ചേരും തിരുവനന്തപുരം കോർപ്പറേഷനിൽ ആവേശത്തിലാണ് കോൺഗ്രസ് ക്യാമ്പ് പ്രഖ്യാപനത്തിനു മുമ്പേ സീറ്റുകളിൽ പ്രഖ്യാപിച്ച് പ്രചാരണവും യുവനിരയാണ് കോൺഗ്രസ് പാർട്ടിയുടെ കരുത്ത് മുൻ എം എൽ എ കെ എസ് ശബരിനാഥനാണ് ഇത്തവണ യു ഡി എഫിനെ നയിക്കാനുള്ള നിയോഗം സഹകരണ ബാങ്ക് ഇലക്ഷം മുതൽ ഒരു പഞ്ചായത്ത് ലക്ഷം മുതൽ നിയമസഭാ ഇലക്ഷനിലൊന്നും നമ്മളൊരു മുഖത്തെ അവതരിപ്പിക്കാറില്ല ആ ടീമിന്റെ ഭാഗമായി ഞാനുണ്ട് ഞാനിലൂടെ പാർട്ടിയുടെ നയങ്ങളും പാർട്ടിയുടെ ഈ നഗരത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാടും പറയാനുള്ള അവസരം കിട്ടുകയാണ് അങ്ങനെയാണ് അതിനെ കാണുന്നത് പ്രഖ്യാപനത്തിന് പിന്നാലെ നാൽപ്പത്തെട്ട് സ്ഥാനാർത്ഥികളും വാർഡുകളിൽ സജീവമായി കഴിഞ്ഞു ആളുകളിലേക്ക് എത്തുക എന്നുള്ളതാണ് നമ്മുടെ അതുകൊണ്ടാണ് ഒട്ടും വെയിറ്റ് ചെയ്യാതെ സ്ഥാനാർത്ഥി പട്ടിക തന്നെ നമ്മൾ ിലെ യു ഡി എഫിന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണ പ്രവർത്തനങ്ങൾക്ക് തുടക്കമിടുന്ന കെ മുരളീധരന്റെ നേതൃത്വത്തിലുള്ള ജനകീയ വിചാരണ യാത്ര തിരുമലയിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉദ്ഘാടനം ചെയ്തു ഒൻപത് ദിവസം നീണ്ടുനിൽക്കുന്ന യാത്ര കോർപ്പറേഷനിലെ മുഴുവൻ വാർഡുകളിലും പ്രയാണം നടത്തും സി പി എം നേരത്തെ തന്നെ ബൂത്ത് പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കി കഴിഞ്ഞിട്ടുണ്ട് അടുത്ത ദിവസം ചേരുന്ന നേതൃയോഗം സ്ഥാനാർത്ഥികളുടെ അന്തിമ പട്ടികയ്ക്ക് രൂപം നൽകും നിലവിലെ മേയർ ആര്യ രാജേന്ദ്രൻ ഇത്തവണ മത്സരത്തിനുണ്ടാകില്ലെന്നാണ് സൂചന ബിജെപിയും സ്ഥാനാർത്ഥി പട്ടിക തയ്യാറാക്കാനുള്ള അവസാന ഒരുക്കത്തിലാണ് ഓരോ വാർഡുകളിൽ നിന്നും മൂന്ന് വീതം പേരുടെ ചുരുക്കപ്പട്ടികയാണ് ഇപ്പോൾ തയ്യാറാക്കിയിട്ടുള്ളത് അന്തിമ പട്ടിക ഉടൻ പുറത്തിറക്കാൻ കഴിയുമെന്നാണ് ബിജെപി ക്യാമ്പിന്റെയും പ്രതീക്ഷ എന്തായാലും തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം പുറത്തു വന്നാൽ ഉടൻ തിരുവനന്തപുരം കോർപ്പറേഷനിൽ കളം പിടിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് മുന്നണികൾ സുനിൽ ഐസക് മീഡിയ വൺ തിരുവനന്തപുരം